ഖൈറായ മാർഗങ്ങളിൽ കൊടുക്കുമ്പോൾ വലിയ വിഷമങ്ങൾ തോന്നാറുണ്ടോ? എന്നാൽ അള്ളാഹുവിൻ്റെ ഖുർആൻ നന്മയുടെ വഴിയിൽ ചെലവഴിക്കുന്നതിനെ സംബന്ധിച്ച് സൂറത്തു സബ 39-ാമത്തെ ആയത്തിൽ പഠിപ്പിക്കുന്നു. വമാ അൻഫഖ്തും മിൻ ഷൈഇൻ ഫഹുവ യുഖ്ലിഫുഹു. നിങ്ങൾ എന്ത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ദീനിയായി മതപരമായി ചെലവഴിക്കുന്നുവോ അത് അള്ളാഹു തആല നിങ്ങൾക്ക് പകരം നൽകുമെന്ന്. മറ്റൊരായത്തിലൂടെ അള്ളാഹു പറയുന്നത് വമാ അൻഫഖ്തും മിൻ ഖൈരിൻ ഫലി അൻഫുസിക്കും. നന്മയിൽ നിങ്ങൾ ചെലവഴിക്കുന്നത് അത് നിങ്ങൾക്ക് വേണ്ടി തന്നെയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് എല്ലാ ദിവസവും രാവിലെ രണ്ട് മലക്കുകൾ ഇറങ്ങി വരുന്നു എന്നാണ്. അള്ളാഹുമ്മ ആഴ്ത്തി മുൻഫിഖൻ ഖലഫ, അള്ളാഹുവെ നല്ല വഴിയിൽ ചെലവഴിക്കുന്നവർക്ക് നീ പകരം നൽകണേ. അള്ളാഹുമ്മ ആഴ്ത്തി മുംസിക്കൻ തലഫ, പിടിച്ചു വെച്ച് പിശുക്ക് കാണിക്കുന്നവന് നീ നാശം കൊടുക്കണേ എന്ന്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് സ്വദഖ കൊണ്ട് ഒരിക്കലും നിങ്ങളുടെ സമ്പത്തിന് ഒരിക്കലും ഒരു കോട്ടവും സംഭവിക്കില്ല, സ്വദഖ കൊണ്ട് ഒരിക്കലും ഒരാൾ ദരിദ്രനാവുകയില്ല എന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മയുടെ വഴിയിൽ ചെലവഴിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ.